സൂക്ഷിക്കണം. ഈ വഴി ഏറ്റവും ഡേഞ്ചറെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല മഴയത്ത് ഈ വഴിക്കോടെ ഒരു ദിവസം ഞാൻ പോയി. എൻ്റെ പൊന്നോ ദൈവമേ, ഈ റോഡിൽ കൂടെ എന്തൊക്കെയോ വെള്ളത്തിൽ കൂടെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോവുക.
അതെന്നാ
ഒരു ഹായ് കൊടുക്കുവോ? അയ്യോ, ഒളിച്ചിരിക്കുവാണേ. അയ്യോ.
Welcome to Bindu'Zz Dreamzz. Hi, ബിന്ദുസിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം.
hi, Bindu എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ കോളേജിൽ നിന്ന് വരുന്ന വഴി. അപ്പം ഞാനിവിടെ വീഡിയോ എടുക്കാൻ കാരണം ഇത് കണ്ടോ, ഇത് മുഴുവൻ ഔഷധ ചെടിയാണ് കേട്ടോ. ഇത് മുഴുവൻ ഔഷധ സസ്യമാണ്. നിലനാരകം, നിലനാരകം എന്ന് അടിച്ചു കൊടുത്താൽ മതി. കണ്ടോ, വൈറ്റ് പൂവുണ്ടാണ് ഫുള്ള്. അതെ, നിലനാരക. ഇതൊരു ആയുർവേദ ഡോക്ടറുടെ വീടാണ് കേട്ടോ.
മമ്മി, മമ്മി, ഇതെന്നതാ മമ്മി ഇത്? പാമ്പത്തി രാജാവ്.
ബാ ഇങ്ങോട്ട്. അതെന്നാ അത് പാമ്പിയെ തിരക്കണാണോ?
പാമ്പ്. അതിന്റെ തലയിലെ വണ്ടി കയറിയിട്ടുള്ളൂ.
ഓ, ഞാൻ ശ്രദ്ധിച്ച പോലും ഇല്ലല്ലോടാ, നിലത്ത് പോലും നോക്കിയില്ല. കണ്ടോ, ഇതൊരു ആയുർവേദ ഡോക്ടറുടെ വീടാണ് കേട്ടോ. Doctor KC Madhukumar. പാമ്പാണോടാ കിടന്നേ?
ആ ബ്രൗണേല് മഞ്ഞ സ്റ്റാർ,
ദൈവമേ, നല്ല വിഷമുള്ള പാമ്പ്.
ബ്രൗണേല് മഞ്ഞ സ്റ്റാർ അല്ലാത്ത പ്ലസ്.
ഇതിലൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കണം. ഈ വഴി ഏറ്റവും ഡേഞ്ചറെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല മഴയത്ത് ഈ വഴിക്കോടെ ഒരു ദിവസം ഞാൻ പോയി. എൻ്റെ പൊന്നോ ദൈവമേ, ഈ റോഡിൽ കൂടെ എന്തൊക്കെയോ വെള്ളത്തിൽ കൂടെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോവുക.
അതെന്നാ മമ്മി? ഒന്ന്
മറ്റേ ഈ വളം പോലെയുള്ള സംഭവമുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ പാമ്പും കുഞ്ഞുങ്ങളും ഇറങ്ങിയാലും അറിയത്തില്ലായിരുന്നു. അതുപോലെയായിരുന്നു.
സൈഡിൽ കൂടെ വന്ന് നടക്കാതെ തോന്നുന്നു.
ഞാൻ നോക്കിയപ്പോൾ ആനസൂട്ടം വന്ന് ഇവിടെ നിൽക്കുന്ന റോഡരികിൽ.
ഒരു കാര്യം ചോദിച്ചാൽ സമ്മതിക്കോ മമ്മി?
എത്ര പറഞ്ഞാലും എന്നാന്ന് പറ.
സമ്മതിക്കോ? എക്സാം ഉള്ളപ്പോ വരില്ലേ?
ആ
ആ, എനിക്ക് എക്സാം ഉള്ളപ്പോ, നിനക്ക് എക്സാം ഡ്യൂട്ടി ഇല്ലാത്ത സമയത്ത് വന്നേക്കേടി ഇനി വിളിക്കാൻ.
ആ എന്നതാ ഞാൻ എപ്പോഴാ വന്നേന്നോ? നീ എപ്പോ വന്ന് നിൽക്കണ ഇവിടെ?
ഞാനോ?
ആ,
നീ ബസ് ഇറങ്ങിയപ്പോ വന്നുള്ളൂ.
നീ എന്നെ കണ്ടായിരുന്നോ?
ഞാനാ വഴിക്കാതെ ബസ് അങ്ങ് പോണ കണ്ടുള്ളൂ.
ആ, ഞാൻ എന്നും വന്ന ബസ്സിനല്ല വന്നേ.
പാടാനില്ലേ?
ആ, ഞാൻ KSKക്ക് വന്നില്ല.
പാടാനില്ലായിരുന്നു.
എനിക്കെന്തെങ്കിലും മാറ്റം ഉണ്ടോടാ?
എന്നാ
എന്തെങ്കിലും മാറ്റമുണ്ടോ മുഖത്തിന്? പറ, എൻ്റെ മുഖത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
എന്നാ
നീ പറ പറ.
മനസ്സിലായില്ല. പിരികെടുത്തോ?
ആ, ഞാൻ പുരുക എടുത്ത് വന്ന വഴിക്ക് കയറിയിട്ട് കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് പുരുകം വരച്ചിരിക്കുന്ന കഥകളിക്കാരെ പോലെയാണെന്നും പറഞ്ഞ് പിരികെന്ന് എഴുതിയത്. പുരുകം, പിരികല്ല പുരികം. ആ കയ്യിൽ പിടിക്കുമ്പോൾ ഈ കൈക്ക് സ്ട്രെസ്സ്. പക്ഷെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എഴുതേണ്ട കാര്യമില്ല. എടുത്തില്ലെങ്കിൽ ചുമ്മാ അതിലെ ഇതിലെല്ലാം ചന്നം പിന്നാട്ടിരിക്കുമ്പം കട്ടി തോന്നത്തില്ല. ഇതുണ്ടോ, ഞാൻ എഴുതിയിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ആൻസ് കൂട്ടെന്താ ഇങ്ങനെ അങ്ങനെയൊക്കെ വരത്തുള്ളേ.
അപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങി, ചായക്കുള്ള പാലൊക്കെ വാങ്ങിച്ചിട്ടോ.
സ്കൂട്ടർ തന്നെ ഉണ്ട് മാറ.
ഈ മുട്ട തട്ടിയേക്കരുത് കേട്ടോടാ. ഒരു മുട്ട പൊട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം കൂടിന്ന് അങ്ങോട്ട് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ. നീ എത്ര നേരമായി സൈക്കിൾ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഏ
ആ, നീ സൈക്കിൾ ഓടിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരം ആയെന്ന്
ഞാൻ മിറ്റത്തോടെ ഓടിച്ചത്.
നേരെ പറ.
മിറ്റത്തോടെ ഓടിച്ചേ.
കൂട് മുട്ട മാറ്റട്ടെ. ഓ, നിനക്ക് നടന്നു വന്നാൽ പോരാർന്നോ?
ഞാൻ മിറ്റത്തോടെ ആട്ടോ ഓടിച്ചത്.
എന്നാ പിന്നെ കൂടുകൾ മൊത്തം നിനക്ക് തരായിരുന്നു.
എന്നാ ഈ മുട്ട ഹാൻഡിലേക്ക് വെക്ക്.
വേണ്ട. എന്നിട്ട് വേണം രണ്ടാട്ടത്തിന്.
എന്നാ വായിൽ വെക്ക്.
അത് വേണ്ട.
എന്നാ
നല്ല വെയിൽ. രാവിലെ നല്ല മഴയായിരുന്നു. കറക്റ്റ് ഞാൻ
ആമോ?
ഈ ബസ് സ്റ്റോപ്പിൽ എത്താറായപ്പോഴത്തേക്ക് മഴ പെയ്തടാ ആൻസേ.
അതങ്ങനെ നീ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇത്.
ഞാൻ ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ എത്താറായപ്പോഴാണ് മഴ പെയ്തേ.
ഈ വഴി എങ്ങോട്ട് പോണ അറിയോ അമ്മി?
ഇല്ല.
ഒരു കപ്പത്തോട്ടം ഇല്ലേ?
ആ
ഒരു ആ മറ്റേ എന്നാ ഇത് കാല് വയ്യാത്ത ചേട്ടനില്ലായിരുന്നേ, ആ പനേന്ന് ചാടിയത്.
ആ ആ
ആ ഈ വഴി അങ്ങ് പോകുമ്പോ ഒരു വളവില്ലേ, ഒരു പെരുത്ത വളവ്.
നീ അതിൽ പോയോടാ?
ആ
നീ അതിലൊന്നും പോവരുത് കേട്ടോ.
ഞാൻ തന്നെയല്ല, ശ്രീനാണ്ടായിരുന്നു.
ആ ആ പറയണ കേട്ടാ തോന്നും 55 വയസ്സുള്ള ഒരാക്കളുടെ കൂടെയാ നീ പോയെന്ന്.
ശിവന്റെ പുറകെ കയറിയിരുന്നു.
ആ അതാ പറഞ്ഞ, അവന്മാർ ഇങ്ങനെ ലോകം മൊത്തം ചുറ്റി നടക്കണ അവന്മാരുടെ പരിപാടി. എല്ലാവരും പിടിച്ചോണ്ട് പോയാൽ എന്ത് ചെയ്യും?
പിടിക്കില്ല, ഞങ്ങള് നിർത്താതെ പോയത്.
നിർത്താതെ പോയെന്നും പറഞ്ഞോ? പിള്ളേരെ പഠിത്തക്കാർക്ക് സൈക്കിളെ വന്നാലാ ഒന്നും നോട്ടമില്ല. ആ നാളെ സൈക്കിള് പൂട്ടിയിട്ട് വേണം പോവാൻ. അതങ്ങനെ ആയോണ്ട് നമ്മുടെ വീടിൻ്റെ മുകളിലേക്കുള്ള മലകൾ കാണിച്ചു കേട്ടോ.
ഞാൻ അങ്ങ്
ഇതേ ഹൈറ്റിൽ തന്നെയാണ് നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗവും. റോഡിൽ നിന്ന് നേരെ മുകളിലേക്ക് ഇത് കണ്ടോ, ചെറിയൊരു മലയാണിങ്ങനെ. ചെറുതൊന്നുമല്ല കേട്ടോ, നല്ല ഹൈറ്റുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചെറുതായിട്ട് തോന്നുന്നതാണ്. ഞാനിതേ അമ്പലത്തിൻ്റെ അവിടം വരെ എത്തിട്ടോ. നമ്മളീ മണ്ണ് റോട്ടിലാണേ. ഞാനും ഉണ്ട്, ആനസൂട്ടനും ഉണ്ട്. നമ്മൾ രണ്ടുപേരും കൂടെ കൂടി വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ കയ്യിലിരിക്കണ മുട്ടയാണ് കേട്ടോ. ആനസൂട്ടൻ്റെ കയ്യിൽ പാലുണ്ട്. പിന്നെ കുറച്ച് സ്നാക്സ്, കുറച്ചൊന്നുമില്ല കേട്ടോ, ഇച്ചിരിയേ ഉള്ളു. അല്ലടാ, നമുക്ക് വീട്ടിൽ ചെന്നിട്ടൊക്കെ നോക്കാവേ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴില്ലേ ഇവൻ എന്നോട് എന്തൊക്കെയോ വർത്തമാനങ്ങൾ പറഞ്ഞു. എന്നാ പറഞ്ഞെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. എന്തൊക്കെയോ വർത്തമാനങ്ങൾ പറഞ്ഞു. എൻ്റെ പൊണ്ണോ ഉമ്മയൊക്കെ തന്നിട്ടാ. തൊട്ടാ അപ്പൊ ഉമ്മ തരുന്ന ചെറുക്കനാ ഇത്. ഇതുപോലത്തെ പിള്ളേർ ഏതെങ്കിലും വീട്ടിലുണ്ടോ? തൊട്ടാ അപ്പൊ ഉമ്മ തരും. ഈ തിക്കൻ ഇല്ലടാ തിക്ക, ആ നോക്കിയടാ, വലിയ ഇഷ്ടമാണ് എനിക്ക്, പിന്നെ ജീവനാ.
കാശ്
അപ്പൊ ദേ ആൻസ് കൂട്ടനാണെങ്കിൽ കുറേ കാശൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ സേവ് ചെയ്ത് വെച്ചേക്കണാണ് ഗൈസ്.
അതെ, ആൻസ് കൂട്ടൻ ഇന്ന് ഭയങ്കര ലക്കി മാനാണ്. 50 രൂപയുടെ കുറേ നോട്ട്സ് കിട്ടിയിട്ടുണ്ട്.
11.
11 50 രൂപ കിട്ടിയോടാ?
ആ, ഞാൻ സൂക്ഷിച്ച
ഞാൻ എന്നാ 550 രൂപയായോ?
550-ലായിരുന്നു.
നീ നോക്കടാ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണിക്കടാ, നീ എണ്ണ.
എണ്ണി നോക്കിയത് വിളിക്കുന്നു ഞങ്ങൾക്ക്.
അപ്പോൾ നമ്മുടെ ആൻസ് കുട്ടന് കുറച്ച് പൈസയൊക്കെ കിട്ടിയിട്ടുണ്ടേ.
ഞാൻ സേവ് ചെയ്ത് വെച്ചാണ്.
ആൻസ് കുട്ടന് കിട്ടിയ പൈസ ഞാൻ വൈകിട്ട് വന്നപ്പോൾ കടയിൽ കയറിയില്ലേ, അങ്ങനെ കടയിൽ കയറി കഴിഞ്ഞപ്പം പോരാ നേരത്തെ ആ കടയിലുള്ള പെണ്ണ് ആൻസ് കുട്ടനോട് പറഞ്ഞു, ഏ എടാ നിനക്ക് വേണ്ടി കുറച്ച് പൈസ എടുത്ത് വെച്ചിട്ടുണ്ട് കൊണ്ടോക്കൊള്ളാൻ പറഞ്ഞു. എന്നിട്ട് കൊടുത്തിട്ട് പറയാം, നീ ഇതും കൊണ്ട് വന്ന് എന്നെ പറ്റിച്ചേക്കരുത് കേട്ടോ. അപ്പം ആ കടയിലെ ചേച്ചി ആൻസ് കുട്ടന് കൊടുത്തതാണിത്. അല്ലടാ, എത്ര രൂപയുണ്ട്? ചുമ്മാ ഈ കളിക്കുന്ന കടലാസാണ് കേട്ടോ.
50.
നമ്മുടെ സാധാരണ 50 രൂപ നോട്ടിനേക്കാളും നീളവും വീതിയും കുറവാണ് ഇതിന്. പിന്നെ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് മനോരഞ്ജൻ ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഇവിടെ എഴുതിയിരിക്കുന്നത് മനോരഞ്ജൻ ബാങ്ക് ഓഫ് ഇന്ത്യ. അതുപോലെ ഇവിടെ അശോക സ്തംഭം സ്തൂപം അതൊന്നുമില്ല. വേണ്ട വേണ്ട, ഒരുത്തനാണെങ്കിൽ എന്നെ പിടിച്ച് മാന്തുന്നു. Hello, how are you, how do you do? എൻ്റെ പട്ടിക്കുഞ്ഞ, ജീവൻ്റെ ജീവന. ദേ വാസ്ക്യോ, ദേടാ ദേടാ, എല്ലാവരും നിന്നെ നോക്കുന്നു, നോക്കിക്കേടാ. ഇവന് ക്യാമറ ഇഷ്ടമല്ല, അലർജിയാ. അവൻ്റെ നോട്ടം നോക്കി പിരികം ചുളിച്ചു പൊളിച്ചിട്ട് ഇങ്ങനെയാ നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ചെറിയ പൊട്ടി തൊട്ട നല്ലതാന്നൊക്കെ എല്ലാവരും പറയുമെങ്കിലും അത് വെറുതെയാണ് കേട്ടോ. കാരണം എൻ്റെ ഒന്ന് അത്യാവശ്യം വലിയ ഫേസുമാണ്, വലിയ മൂക്കാണ്. പിന്നെ പിരികം തമ്മിൽ, ഈ പുരികങ്ങൾ തമ്മിലുള്ള ഗ്യാപ്പ് ഭയങ്കര വലിയ ഗ്യാപ്പാണ്. അപ്പോൾ ആ ഗ്യാപ്പ് തമ്മിലുള്ള ഡിസ്റ്റൻസ് കുറയ്ക്കണമെങ്കിൽ വലിയ പൊട്ട് വേണം. പിന്നെ എനിക്കിതിലും വലിയ പൊട്ട് കിട്ടിയാൽ ഞാൻ അത് തൊടും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് വലിയ പൊട്ട് തൊടുന്നത്. നമ്മുടെ കവിയൂർ പൊന്നമ്മാമ പറയും പോലെ വലിയ പൊട്ട് പറഞ്ഞാൽ വലിയ ഇഷ്ടമായിരുന്നു പറയും പോലെ ഞാൻ ഇതിലും വലിയ പൊട്ടൊക്കെ തൊട്ടോണ്ടിരുന്നത്. ഇപ്പം കിട്ടാനില്ല അതൊന്നും. അതാണ് കേട്ടോ, വേറെ കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് ചെറിയ പൊട്ട് പണ്ട് മുതലേ എനിക്കിഷ്ടമല്ലാത്തതാണ്. നമ്മളെപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളിലൂടെ പോകണം. അല്ല, നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ സാധിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ആരാ സാധിക്കുന്നത്? നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും വേണ്ടി ഒന്നും ഒരിക്കലും നമ്മുടെ ലൈഫേ കളയരുത്. കാരണം ഒന്നുമില്ലെങ്കിൽ ആരും നമ്മുടെ കൂടെ കാണത്തില്ലെന്നേ. അത് ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യമാണല്ലോ ഡാൻസേ.
ആണോ? അവനാ പൈസ കിട്ടിയപ്പോൾ തൊട്ട് അതും പിടിച്ചോണ്ട് നടപ്പാ. അല്ല കടയിൽ കൊണ്ട് കൊടുത്തേക്കരുത് കേട്ടോടാ, അകത്ത് ജയിലിൽ പോവും. പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പോൾ അതാണ് നമ്മുടെ കാര്യങ്ങളത്.
ഇവിടെ വാങ്ങടാ.
ഇവിടെ ഒരാളിങ്ങനെ കിടപ്പുണ്ട്. എന്നെ കാണുമ്പോൾ തൊട്ട് ഭയങ്കര കടിയും മാന്തും, എപ്പോഴും ഇങ്ങനെ വൃത്തിക്കിരിക്കുള്ളൂ. ഇവിടെ കൊതുക് ശല്യം നല്ല രീതിയിലുള്ളൂ. കൊതുക് എവിടെയെങ്കിലും വന്നൊന്ന് കുത്തിയാൽ മതി, അപ്പോൾ ബാസ്ക്യൂന് കടി തുടങ്ങും. അല്ലേ ബാസ്ക്യൂ? നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഫാനൊക്കെ നിർത്തി വെച്ചേക്കുവാണ് കേട്ടോ. ബാസ്ക്യൂന് നല്ല രീതി ആവി എടുക്കുന്നുണ്ട് അല്ലേ ബാസ്ക്യൂ? അല്ലേ ബാസ്ക്യൂ? ക്യാമറ ഒന്ന് നോക്കുവോ? ഒരു ഹായ് കൊടുക്കുവോ? അയ്യോ ഒളിച്ചിരിക്കുവാണേ. അയ്യോ എന്നെ മണത്ത പട്ടി ബോധം കെട്ടുപോയി.
മോയ് മോയ്.
അയ്യോ ഭയങ്കരമായിട്ട് ബോധം കെട്ടുപോയോന്നേ. ഞാൻ വന്നു കയറിയപ്പോൾ എന്നോട് എന്തൊക്കെയോ പറഞ്ഞല്ലോ, എനിക്കൊന്നും മനസ്സിലായില്ല. ഓ ഓ ഓ ഇങ്ങനെയൊക്കെയാ പറഞ്ഞെ. അയ്യോ കട്ടിലെ തന്നെ നിന്നോണ്ടാ പറയുന്നത്, ഇങ്ങോട്ട് വാ, ഞാനിവിടെ നിൽക്കുന്നുണ്ട്, എന്നെ കാണുന്നില്ലേ, വന്ന വഴി എൻ്റെ അടുത്തേക്ക് വരാത്ത ഇന്ന, ഇങ്ങനെയൊക്കെ ആയിരിക്കും ചോദിച്ചേ. അല്ലേടാ? അങ്ങനെയല്ലേ നീ ചോദിച്ചേ? റോയൽ മിറാഷ് പെർഫ്യൂമൊക്കെ അടിച്ചിരിക്കണവനെ ഇവൻ. എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അവന് പെർഫ്യൂം ഇടയ്ക്കൊക്കെ ഒന്ന് ഇച്ചിരിയൊക്കെ തുള്ളിയൊക്കെ ഒന്ന് കൊടുക്കും. ഇനി ഒന്നും അതൊക്കെ നല്ലതാണോന്നൊന്നും അറിയാൻ പാടില്ല കേട്ടോ. എന്നാലും ഞങ്ങളങ്ങനെയൊക്കെയാ. അല്ലേടാ ബാസ്ക്യൂ? ഇതുവരെ ദോഷമൊന്നും കണ്ടില്ല.
ആണേ ആണേ
ബാസ്ക്യൂ ഇങ്ങനെ ഇവൻ്റെ അടുത്ത് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുവാണെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണേ.
ആണേ വേണോ വേണോ?
അല്ലേടാ ബാസ്ക്യൂ? ബാസ്ക്യൂ ക്യാമറ ഉള്ളോണ്ടാ പട്ടി നേരെ തിരിഞ്ഞിരിക്കണേ. ഇതേ തല പൊക്കണ നോക്കിക്കേ. ഇവനാരാ മോൻ? ഇവനാരാ മോൻ? ഇവനാരാ മോൻ?
അയ്യോ അയ്യോ അയ്യോ.
എന്നതാ അതാ പട്ടിയുടെ മുമ്പിലേക്ക് കൊടുക്കല്. ഒരു നേരം കൊണ്ട് മൊത്തം കടിച്ചു പറിച്ച് കളയണാണ്. അപ്പോൾ നമ്മൾ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. തെറ്റാ.
വാങ്ങിയ സാധനങ്ങൾ എടുക്കണ്ടേ?
ആ വാങ്ങിയ സാധനങ്ങൾ കാണിക്കാനിപ്പോൾ എന്നാ ഉള്ളേ?
Happy happy happy.
പുട്ട് തിന്നാർന്നോടാ?
മുട്ട മോട്ട വാങ്ങി, മോട്ട മോട്ട വാങ്ങി, മോട്ട.
മുട്ട കണ്ണാടി വൈകിട്ട് വെക്കാറില്ല, മഴയൊക്കെ ആകുമ്പോഴേ ബുദ്ധിമുട്ടായിരിക്കും.
മാറ്റിക്കൊണ്ട് പോടാ. അങ്ങോട്ടൊന്നും വെക്കണ്ട, പിടിച്ച് നോക്കാം അതിന്റെ മാറ്റം. കാണിക്കട്ടെ, നിക്കട്ടെ നിക്കട്ടെ, കാണിക്കട്ടെ മീ.
ഇതിനകത്ത് നിറച്ച് വെള്ളം കാണുമായിരിക്കും.
ആ കാണിക്കട്ടെ മീ.
കാണിക്കടാവേ ബായിക.
അമ്മ ആ ചേച്ചി ജ്യൂസ് വെച്ചില്ല, ജ്യൂസ് വെച്ചില്ല.
ഇത് കേസാവില്ലേ ഇങ്ങനെ ഈ
ആര് പറഞ്ഞേ?
ഇല്ല ചേച്ചി, ഇല്ല,
കേസാവില്ലേ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നടന്നാ?
ഏത്?
ഈ നോട്ട് കണ്ടാലേ.
അത് ചുമ്മാ പിള്ളേർക്ക് കളിക്കണ സാധനങ്ങളാ, അല്ലാണ്ട് വ്യാജനോട്ടല്ലാതെ.
ജ്യൂസ് വെച്ചില്ല അമ്മി.
ആരാ പറഞ്ഞേ?
നോക്ക്, ജ്യൂസില്ല.
അതിനകത്തുമില്ലേ? അതിനകത്തില്ല.
മഞ്ഞ.
നീ കൊടുത്തായിരുന്നോ ജ്യൂസാ?
നമ്മൾ വാങ്ങിച്ചോണ്ട്. ആ.
എന്നാ പോയി വാങ്ങിച്ചോണ്ടോ. ജ്യൂസ് ഇല്ലെങ്കിൽ പോയി വാങ്ങിച്ചോണ്ട് വാ.
എവിടെ?
എടാ നോക്കി പോണം കേട്ടോടാ.
ആ. എവിടെ?
ആ എടാ ഇവിടെ അങ്ങനെ എടുത്ത് വെച്ചോന്ന് നോക്കിക്കേ.
ഇല്ല, ഞാൻ വന്നിട്ട് എടുത്തില്ല.
ജ്യൂസ് അവനൊരു ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തായിരുന്നു. നമ്മൾ കടല വാങ്ങിച്ചു. ഇവിടെ കപ്പ ഇരിപ്പുണ്ട്. അപ്പം കപ്പയിൽ ഇച്ചിരി ഇട്ട് പുഴുങ്ങാലോ എന്നൊക്കെ ഓർത്തു. കപ്പയിൽ കടല കറി വെക്കണ കടല പുഴുങ്ങണമല്ല, ഇത് ചുമ്മാ തിന്നണ കടല ആൻസിന് വാങ്ങിച്ചു കൊടുത്തതാ.
ഏത് കടയിലാണ്?
എടാ ആൻസ നീ പോവല്ലേടാ.
പറയട്ടെ, അവൻ പോകാൻ തുടങ്ങുക.
ആ ഒന്നുമില്ല പൊക്കോ. അയ്യോ എൻ്റെ സാരിയിൽ പറ്റി. ഇത് ദേ ഇത് കപ്പ, പിന്നെ പാല്, ഇത്രയുമാണ് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നത്. പിന്നെ ആൻസൂട്ടനെയും പാൽപ്പേട വാങ്ങിച്ചിട്ടുണ്ട്, മിഠായി, പിന്നെ ഒരു 20 മുട്ട വാങ്ങിച്ചു. ഇങ്ങനത്തെ കപ്പ തിന്നണം എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ വാങ്ങിയുള്ളൂ. ഒരു ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തത് എടുത്തു വെച്ചില്ല. അപ്പം അവനത് വാങ്ങാനായിട്ട് പോയിട്ടുണ്ട്.
അത് കൊടുക്കുന്നത്.
ഞാനിപ്പം വന്ന വഴി തന്നെ കുളിച്ചു കേട്ടോ. നമ്മൾ പാലൊന്നും ചൂടാക്കിയില്ല. ഇവിടെ നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം അത് നമുക്ക് വെട്ടി അങ്ങ് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ ആണെങ്കിൽ മീൻകറി ഇരിപ്പുണ്ട്. അപ്പം ചക്കയോ കപ്പയോ വേവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻകറിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നല്ല അടിപൊളിയായില്ലേ. അതുകൊണ്ട് ആ ചക്ക നമ്മൾ വെട്ടി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആൻസൂട്ടനോട് കൂടി കുളിച്ചിട്ട് ആൻസൂട്ടന് അങ്ങനെ ജ്യൂസൊക്കെ കിട്ടിയില്ലായിരുന്നേ. അങ്ങനെ ആൻസ് തന്നെ പോയി വീണ്ടും ആ കടയിൽ പോയി ജ്യൂസ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവൻ പോയി ജ്യൂസൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. പിന്നെ ഇവിടെ ഒരു ചക്കക്കൊതിയുണ്ട്. ആരാന്നറിയോ? എല്ലാവർക്കും അത്ഭുതമായിരിക്കും. നമ്മുടെ ബാസ്കിമോൻ ഒരു നീക്ക് പച്ചച്ചക്ക തിന്നിട്ട് ഇപ്പൊ കയറിപ്പോയി കിടന്നുറങ്ങുവാണ് കേട്ടോ. ബാസ്കിമോൻ അങ്ങനെ ചക്ക കൊടുത്തു. പിന്നെ നമ്മൾ മുട്ട വാങ്ങിച്ചോണ്ട് വന്നതിൽ 2 മുട്ട പൊട്ടിയതായിരുന്നു. അപ്പൊ ആ മുട്ട നമ്മുടെ ബാസ്കിമോന് തന്നെ കൊടുത്തു കേട്ടോ, പൊട്ടിയതല്ലേ. അതുകൊണ്ട് അങ്ങനെ 2 മുട്ടയും കഴിച്ചു, കുറച്ച് ചക്കച്ചുളയും തിന്നു. പിന്നെ വേറൊരു കൂട്ടോടെ നമ്മുടെ ബാസ്കിമോൻ കഴിച്ചേ. എന്താണെന്നറിയാവോ? കപ്പ വറുത്തത്. ഈ പട്ടികളൊക്കെ ഇതൊക്കെ തിന്നുവെന്ന് എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയിട്ടോ. പച്ചച്ചക്ക, കപ്പ വറുത്തത്, ചെറുകിഴങ്ങ് പുഴുങ്ങിയത്, കാച്ചിൽ വേവിച്ചത്, ഈ ബാസ്കിമോൻ കഴിക്കുന്ന സാധനങ്ങളൊക്കെയാണ്. എന്നാൽ മീനിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ കിട്ടാതെ ഇരുന്നിട്ട് കിട്ടുവാണെങ്കിൽ മാത്രം ബാസ്കിമോൻ കഴിക്കുക. അത് ഈ ആൻസ് കൂട്ടനെ പോലെ കേട്ടോ. ആൻസിന് മീന് വലിയ താല്പര്യമൊന്നുമില്ലേ. അപ്പം അതാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ഈ ചക്കയൊക്കെ വെട്ടിയൊന്ന് പുഴുങ്ങിയിട്ടൊക്കെ വരാം.
അപ്പം സത്യം പറഞ്ഞാൽ ഇന്നലെ വീഡിയോ എടുത്തിട്ട് ബാക്കി കാര്യം ഞാൻ മറന്നു പോയിട്ടോ. ഞങ്ങൾ ചക്കയൊക്കെ പുഴുങ്ങി ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ രാവിലെ ഞാൻ ഇപ്പോൾ കോളേജിൽ പോകാനായിട്ട് ചക്കപ്പുഴുക്ക് എടുത്തപ്പോഴാണ് ഓർത്തത്, ദൈവമേ ഇന്നലെ വീഡിയോ എടുത്തിട്ട് ബാക്കി എടുത്തില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ ദാ എന്താണേലും ഇന്നലെ ഉണ്ടാക്കിയ ചക്കപ്പുഴുക്കും മീൻകറിയും ഇനി കണ്ടില്ലാന്ന് വേണ്ട. അപ്പോൾ ഈ പറമ്പിലുണ്ടായ ചക്കയാണ് കേട്ടോ, മുകളിലെങ്ങാണ്ടുണ്ടായതാണ്. ഇവിടെ റബ്ബർ വെട്ടാൻ തന്നെ അവരിട്ടപ്പം അതിലോർന്ന് ഇവിടെ തന്നിട്ട് പോയതാണ് കേട്ടോ. അപ്പം അതാണ് അമ്മച്ചി ഞാൻ വന്നപ്പോൾ വൈകുന്നേരം ഇവിടെ അച്ചിങ്ങനെ നോക്കി ഇരിപ്പുണ്ടായിരുന്നു, വെട്ടി വെട്ടി ഒന്ന് അരിഞ്ഞൊന്നും വെക്കാതെ. പിന്നെ അത് ഭയങ്കര പണിയായിപ്പോയി. ആൻസൂട്ടിനെ ആണെങ്കിൽ ഞാൻ രാവിലെ എണീപ്പിച്ച കഷ്ടപ്പെട്ട് വിളിച്ചിട്ട് ആൻസൂട്ടിനെ എഴുന്നേക്കില്ല. അങ്ങനെ ആൻസൂട്ടിനെ വിളിച്ച് എഴുന്നേപ്പിച്ച് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. അവനിങ്ങനെ ഇരിപ്പുണ്ട് കിളി പോയ പോലെ. അപ്പം ഞാനിത് കഴിക്കട്ടെ. അപ്പം ഞാൻ പോയിട്ട് വരാം. ടാറ്റ ടാറ്റ. അപ്പോൾ അതാ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. സത്യം പറഞ്ഞ് ഇന്നലത്തെ ആയിരുന്നു. ഞാൻ വലിയ ബ്ലോഗറൊന്നും അല്ലാത്തതുകൊണ്ട് ഒരു കാര്യമില്ല, മറന്നു പോയിട്ടോ. അപ്പോൾ മഴയൊന്നുമില്ല ദൈവമേ, സ്റ്റോപ്പ് എത്തണ വരെ മഴയൊന്നും പെയ്യില്ലേ. അപ്പോൾ പോയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരെ പറഞ്ഞ് ശീലിച്ചു പോയി. ഇനി അങ്ങനെ വരത്തുള്ളൂ. ഒരു വേണം തന്നെ. ആ ഓക്കെ. അപ്പോൾ this is signing off Bindu and Ans. Bye.